തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. kochi corporation ഭരണം ആര് പിടിക്കുമെന്നാണ് കൊച്ചിയിലെ പ്രധാന ചോദ്യം. അത് ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കിയാലോ? ഇത്തവണ കൊച്ചിൻ കോർപ്പറേഷൻ ആര് പിടിച്ചെടുക്കണമെന്നാണ് നിങ്ങളുടെ ഒരു ആവശ്യം? അതായത് UDF പിടിച്ചെടുക്കണമെന്നാണോ, അതോ LDF തന്നെ തുടർന്നാൽ മതിയോ, അല്ലെങ്കിൽ BJP വരണമെന്നാണോ ആഗ്രഹം?
കോൺഗ്രസ് വരണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
അതിൻ്റെ കാരണം എന്താ?
ഇവിടെ വ്യവസായങ്ങളും കാര്യങ്ങളും നടക്കണമെങ്കിൽ കോൺഗ്രസ്സുകാർ ഭരിച്ചാലേ നടക്കുകയുള്ളൂ. അല്ലാതെ ഇതെല്ലാം ഇവർ BJP പുതിയൊരു ഇതാണെങ്കിലും നമുക്ക് ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരും നടത്തുന്നുണ്ടെങ്കിലും അത് നമുക്ക് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. സാധാരണക്കാരന് ജീവിക്കണമെങ്കിൽ കോൺഗ്രസ്സുകാർ ജയിക്കണം. ഇവിടെ ബിസിനസ് പരമായ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അവരെ വിചാരിച്ചേ നടക്കുകയുള്ളൂ. കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും നടക്കണമെങ്കിൽ അവരെ വിചാരിച്ചാലേ ഇവിടെ നമുക്ക് വ്യവസായം നടക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾക്ക് ഇവിടെ നടക്കുന്ന പാവപ്പെട്ടവർ ജീവിച്ച് പോകണമെങ്കിൽ അവർ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ.
നമ്മൾ കോൺഗ്രസ് ഭരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യാനോ എടുക്കാനോ പറ്റും. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ വേറെ ഇതുകൊണ്ടല്ല, അവരെ കുറ്റം പറഞ്ഞതല്ല, ഞാൻ ഇടതുപക്ഷക്കാരനാണ്, പക്ഷെ ഞാൻ കുറ്റം പറഞ്ഞതല്ല. അവരുടെ രീതിയും നമ്മുടെ രീതിയായിട്ട് രണ്ടും വ്യത്യാസം വരും. നമുക്കൊരു ബിസിനസ് ചെയ്യാൻ എന്തെല്ലാം ആരുടെയെല്ലാം കാല് പിടിക്കണമെന്നറിയാം. കോൺഗ്രസ് ഭരിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് പറയുമ്പോൾ തന്നെ അവർ എങ്ങനെയെങ്കിലും സാധിച്ച് കൈ തരും. അതുകൊണ്ടാണ് അതിനെ ഉൾക്കൊള്ളുന്നത്, അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ കഴിഞ്ഞ 5 വർഷം LDF സർക്കാരിന്റെ കാലത്ത് ഈ കോർപ്പറേഷൻ ഭരണകാലത്തൊന്നും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല എന്നാണോ?
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല. ഇഷ്ടംമാതിരി സഹായം ചെയ്തിട്ടുണ്ട്. ഒരിക്കലും അത് തള്ളിപ്പറയാനൊക്കത്തില്ല. ഇടതുപക്ഷം ചെയ്ത സഹായങ്ങൾ ഒരിക്കലും മറക്കാനൊക്കാത്ത സഹായങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളപ്പൊക്കവും ഇതൊക്കെ വന്നിടത്ത് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തൊക്കെ LDF. വേറെ ആളെ കൊണ്ട് UDF ആണെങ്കിൽ നടക്കത്തില്ലത്. അത് അവരെ കുറ്റം പറഞ്ഞല്ല, അവരാണ് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തേക്കുന്നത് ഇപ്പം.
ഇപ്പം നമുക്ക് തന്നെ ഇപ്പം നമുക്കൊരു തൊഴിലെടുത്ത് ജയിക്കാൻ ഒരു ലോൺ വേണമെങ്കിൽ ആരുടെയൊക്കെ കാല് പിടിക്കണം. പുതിയ നമ്മുടെ ഇവിടെ തന്നെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഇത് വന്നു, ഓഫീസ് വന്നു. അവിടെ തന്നെ ഇവിടെ ചെയ്യുന്ന പാവപ്പെട്ടവനെ ദ്രോഹിക്കുകയാണ് ചെയ്യണത്. ഒരു പൈനാപ്പിൾ വിൽക്കണ ഒരാളോടും ആ ഗ്ലാസ് വേണം, ഈ ഗ്ലാസ് വേണം, മറ്റേ ഗ്ലാസ് വേണം എന്ന് പറഞ്ഞ് നിരന്തരം പീഡനം ഇവിടെ നടക്കണത്. അതൊക്കെ ഇവർ ചെയ്താൽ മാറും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പറയണത്.
എന്ന് വെച്ചാൽ ഞങ്ങൾ തെരുവിൽ കിടക്കുന്ന പിള്ളേരാണ്. ഞങ്ങൾക്കും ജീവിച്ചു പോകാൻ വേണ്ടി എന്തെങ്കിലും മാർഗം. ഇപ്പം അവർ ഭരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ വേറൊരു ദോഷമൊന്നുമില്ല നമുക്ക് ദോഷമൊന്നുമില്ല.
അവർ നല്ലത് ചെയ്യുന്നുണ്ട്.
എനിക്ക് ഈ സർക്കാർ കാരണം അവരെ കൊണ്ടേ എനിക്ക് ഉപകാരമുള്ളൂ. അല്ലാതെ വേറെ ആരെക്കൊണ്ടും എനിക്കൊരു ഉപകാരമില്ല.
അപ്പൊ ഇത്തവണ LDF സർക്കാർ തന്നെ കൊച്ചിൻ കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കണം എന്നാണ് അമ്മയ്ക്ക് ആഗ്രഹം.
ആ, അത് തന്നെ.
മാറ്റം അനിവാര്യമാണ്. മാറ്റം എന്ന് തന്നെ പറയണതാണ് വിപ്ലവം. വിപ്ലവം അതായത് മാറ്റം മാറിയില്ലെങ്കിൽ അടുത്ത ഒരു സഖ്യം വരും. ഇത്ര നാൾ LDF 10 വർഷം ഭരിച്ചിട്ടും ഒന്നും തന്നെ നടക്കണില്ല. സാധാരണ ജനജീവിതം, ഞാനൊരു CPM-കാരനാണ്, അതുകൊണ്ട് തന്നെയാണ് പറയണത്.
വളരെ ബാധിതമായിട്ടുള്ള ജീവിതമാണ് മുന്നോട്ട് പോണത്. ഇനിയിപ്പോൾ ഇത്തവണ UDF വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റം ചിലപ്പോൾ വന്നേക്കാം. ഇതില്ല എങ്കിൽ ചിലപ്പോൾ BJP കയറി വന്നേക്കാം. ഇവിടെ ഒരു ഫെസിലിറ്റീസ് കൊടുക്കാൻ പറ്റുന്നില്ല, ജനങ്ങൾക്ക് ഫെസിലിറ്റീസ് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തവണ മാറി ചിന്തിക്കുമെന്നൊക്കെയാണ് ഒരു തീരുമാനം.
അപ്പോൾ UDF അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണോ?
തീർച്ചയായിട്ടും ഉണ്ട്.
എന്തായാലും ഇനി അവർ അധികാരത്തിൽ വരികയാണ്, എന്തൊക്കെ പ്രവർത്തനങ്ങൾ കൊച്ചിക്ക് വേണ്ടി ചെയ്യണം എന്നാണ് നിങ്ങൾക്കൊരാഗ്രഹം?
നമ്മൾ ഈ മറൈൻ ഡ്രൈവിൻ്റെ ഈ ബോട്ട് ജെട്ടി കണ്ടിട്ടുണ്ടോ? ഒന്ന് കാണിക്കാമോ മറൈൻ ഡ്രൈവിൻ്റെ ബോട്ട് ജെട്ടി? എവിടെയുണ്ട് ഇങ്ങനെ ഈ മുളയിലൊക്കെ കുത്തിയേക്കണ ബോട്ട് ജെട്ടി ഉള്ളത്? അടിസ്ഥാന സൗകര്യമായിട്ടുള്ള ഒരു സംഭവം പോലുമില്ല. ഇത് തന്നെ പോരെ, ഈ മറൈൻ ഡ്രൈവ് നോക്കിയാൽ തന്നെ അറിയാമല്ലോ കൊച്ചിയുടെ വികസനം എന്തുമാത്രം ഉണ്ടായില്ല എന്നൊക്കെ. ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്? ഭരണകർത്താക്കൾ കറക്റ്റല്ലെങ്കിൽ ഇതെല്ലാം ഇതിനപ്പുറം നടക്കും. മാറ്റം വേണം തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ യുവജനങ്ങൾ തീരുമാനിക്കണം മാറ്റമാണ്. കാരണം നമ്മളിപ്പോൾ ഈ ടൂറിസം മേഖലയിൽ പോണതുകൊണ്ട് വരുന്ന ടൂറിസ്റ്റുകളൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഞാനീ പറയണത്.
BJP വരണമെന്ന്.
എന്താ കാരണം?
BJPയുടെ പ്രവർത്തനങ്ങൾ നല്ല ഇതാണ്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ കേരളത്തിൽ ഇതുവരെ അവർ ഭരിച്ചിട്ടില്ലല്ലോ. ഇവർ രണ്ടുപേരും മാറി മാറിയല്ലേ. അപ്പോൾ അവർക്കൊരവസരം കൊടുക്ക്. ചിലപ്പോൾ അവർ നല്ലതാണ് ചെയ്യണമെങ്കിൽ. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എനിക്ക് BJP വരണമെന്നാണ് ആഗ്രഹം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ ഓരോ വികസന പ്രവർത്തനങ്ങളും എല്ലാവർക്കും ഇപ്പം തന്നെ കിട്ടണം, ഇപ്പം തന്നെ കിട്ടണം. പക്ഷെ ഇപ്പം തന്നെയല്ല, പുള്ളി വരും കാലങ്ങളിലോട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്ത് ചെയ്ത് ഒന്ന് തുടങ്ങിയാണ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ലൊരു ഭരണമായിട്ട് വരും. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം തന്നെ വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഇപ്പം എല്ലാവരും ചെയ്യുകയില്ല. ഇതിപ്പോൾ ഈ മാറി മാറി ഇടതും വലതും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ.
എൻ്റെ ഒരാവശ്യം വന്നിട്ട് ഈ ഭരണം വന്നപ്പോഴത്തേനും അത് എനിക്ക് നടന്ന് കിട്ടിയില്ല. എനിക്കൊരു കിട്ടിക്കൊണ്ടിരിക്കണ ഒരു പെൻഷനായിരുന്നു, അന്നാണ് അഗതി പെൻഷൻ. ഇവർ കയറിയപ്പോൾ അതെടുത്ത് കളഞ്ഞ്. എനിക്കാരും ഇല്ലാത്തത്, അച്ഛനും അമ്മയില്ല, സഹോദരങ്ങളുമില്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കണ. അപ്പോൾ അത് ആ ഒരു ഇത് കിട്ടിക്കൊണ്ടിരുന്നത് എനിക്കൊരു മരുന്ന് വാങ്ങിക്കാനെങ്കിലൊക്കെ തികയുമായിരുന്നു. ഇപ്പം ഈ 5 കൊല്ലമായിട്ട് അത് കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് പേരെ ഇപ്പം ഭരിക്കണ ഞങ്ങളുടെ കൗൺസിലറൊക്കെ ഇപ്പോഴത്തെ ആൾക്കാരാണ്. അവരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ആരും അത് ശരിയാക്കി തന്നില്ല.
UDF ആയിരിക്കും.
കാരണം എന്താ?
കാരണം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ അഴിമതികളൊക്കെ വന്നല്ലോ, അതുകൊണ്ട് ഇപ്രാവശ്യം കോൺഗ്രസ് ആയിരിക്കും തോന്നുന്നു.
ഇവിടെ കൊച്ചിയെന്നല്ല, കേരളം മൊത്തമായാലും ഇന്ത്യ മൊത്തമായാലും BJP വരണം, ജനങ്ങൾക്ക് ഗുണമുണ്ടാകണമെങ്കിൽ.
കാരണം എന്താ?
കാരണം വെച്ചാൽ ഇപ്പോൾ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഈ രണ്ടാം പിന്നെ ഭരണഘടനയും വന്നപ്പോഴത്തേക്കും ഈ ട്രെയിനിൻ്റെ ആയാലും മറ്റുള്ള റോഡായാലും കുടിവെള്ളമായാലും മറ്റുള്ള എല്ലാ സഹായവും, അതുപോലെ തന്നെ കർഷകർക്ക് 2000 രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ ഈ ഒരു പ്രധാനമന്ത്രി അല്ലാതെ ഒരു വ്യക്തി ഇന്നേ വരെ ജനങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം കൊടുക്കാൻ ഇതേവരെ parties എല്ലാവരും കൊടുത്തിട്ടുമില്ല. ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി തന്നെയാണ്. അദ്ദേഹം തന്നെ ഇനി ഈ അടുത്ത 5 കൊല്ലമെന്നല്ല, 10 കൊല്ലം വന്നാലും ജനങ്ങൾക്ക് നേട്ടവും കാര്യങ്ങളും ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഇവിടെ ഇപ്പം തന്നെ ശബരിമല സത്യസന്ധതയുള്ളൊരു സ്ഥലമാണത്. ആ സ്ഥലത്ത് വരെ കയറി കട്ടും മോഷ്ടിച്ച് കൊണ്ടുപോകാൻ നിൽക്കുന്ന ആളുകളൊക്കെ ഇനി ഇവിടെ ഭരണത്തിന് വന്നിട്ട് എന്ത് ചെയ്യാനാ? ജനങ്ങളെ പിഴിഞ്ഞ് പിഴിഞ്ഞ് നാഗണ്ട കഞ്ഞിയാക്കി.
UDFനാണ് ഇതിൻ്റെ ഒരു ഇതുള്ളത്. എന്നാലും ഇതിൽ LDF ഏറ്റവും ഇതിലേക്ക് പോവും. അതിൽ BJPയും കയറി വന്നിട്ട് BJPയും UDFും കൂടിയിട്ടാണ് ഇവിടെ ഭരണം നടത്തുള്ളൂ. അല്ലാണ്ട് അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റില്ല.
അപ്പൊ കഴിഞ്ഞ 5 വർഷക്കാലം LDF സർക്കാർ ഒന്നും ചെയ്തില്ല എന്നാണോ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇവർ പറഞ്ഞ അവിടെ വികസനം ഇവിടെ വികസനം എന്ന് പറഞ്ഞ് ഇപ്പം നിങ്ങൾ ഈ മാർക്കറ്റ് റോഡിൽ ഇറങ്ങി നോക്കിയാൽ കാണാം നിങ്ങൾക്ക് എല്ലാ സൈഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണേ. എത്ര കോടി ഉറുപ്പ്യാണ് ഫണ്ട് ഇറക്കിയെന്ന് പറഞ്ഞിട്ട് ഫണ്ട് ഇതാക്കിയിട്ടുണ്ട്. ആ ഫണ്ട് പോലും ചിലവാക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്താണ് ചെയ്യണത് ഇവർ?
ഇത്തവണ ആരധികാരത്തിൽ വരണമെന്ന് ആഗ്രഹം?
കമ്മ്യൂണിസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ പെൻഷൻ കിട്ടുന്നത് അവർ കോൺഗ്രസ്സുകാർ നിന്നപ്പോൾ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടിയില്ലായിരുന്നു. ഇവർ ഞങ്ങൾക്ക് എല്ലാ മാസവും പെൻഷൻ തന്നുകൊണ്ടിരിക്കുക. പക്ഷേ അതിന് തടസ്സം പറയുന്നുണ്ട് കോൺഗ്രസ്സുകാർ.
ആര് ഭരിച്ചാലും എനിക്ക് ഇതിന് താല്പര്യമില്ല. കാര്യം രണ്ടുപേരും ഭരിച്ചവരെല്ലാവരും ഇത്രയും വർഷമായിട്ട് ഭരിച്ചിട്ടുണ്ട്. ഭരിച്ചത് കടബാധ്യത ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ ചേച്ചി പറഞ്ഞ പോലെ 2000 രൂപ കൊടുത്തോ 3000 രൂപ കൊടുത്തിട്ടോ കടബാധ്യത ഞങ്ങളുടെ തലയിൽ തന്നെ വെച്ചിട്ട് ഇവർ ഭരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൊരു ഭരണമല്ല. അല്ലാതെ ജനങ്ങൾക്ക് അത് ബാധ്യതയില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടാണെങ്കിൽ ഇവർ ഭരിക്കുന്നതുകൊണ്ട് ഗുണമുണ്ട്. പാർട്ടി ഭരിക്കുന്നതിൽ എനിക്കിപ്പോൾ താല്പര്യമില്ല. ഇനി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ആരെങ്കിലും വന്ന് ഭരിച്ചാലേ ഇനി ഇതാകത്തുള്ളൂ. അല്ലെങ്കിൽ പട്ടാള ഭരണം വേണം. ഇതുപോലുള്ള ഇത് ഭരിക്കുന്ന നേതാക്കന്മാർക്ക് മാത്രം ഇപ്പോൾ ഈ 2000 രൂപയ്ക്ക് വേണ്ടിയിട്ട് കടമെടുത്ത് എത്ര ബാധ്യത എന്ത് ജനങ്ങൾക്ക് ചെയ്തു അതാരും പറയുന്നില്ല. എത്ര ശതമാനം അവർ ചെയ്തു എന്നുള്ള ആരും പറയുന്നില്ല. പക്ഷേ കാശ് എടുത്തത് എത്ര രൂപ ചിലവാക്കി എന്ന് പറയാൻ ആർക്കൊക്കെ ജനങ്ങൾക്ക് ചിലവാക്കിയതും അവർ ഇത് എന്താണ് ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തതും ഇതിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ അറിയാം ഇവരൊന്നും ചെയ്തിട്ടില്ല. ഈ 2000 രൂപ എന്ന് ജനങ്ങളെ പറ്റിക്കല, ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രം കാണിക്കുന്ന പറ്റിക്കലാണിത്.
അപ്പൊ കേട്ടല്ലോ, ജനങ്ങളുടെ ഭാഗത്ത് നിന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. LDF വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, UDF വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, BJP വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എന്തിന് സ്വതന്ത്രർ വന്നാൽ മതിയെന്നും ആഗ്രഹിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. ആരായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് ആവിഷ്കരിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരണമെന്നാണ് എല്ലാവരും ഒരുമിച്ച് പറയുന്നത്. ക്യാമറമാൻ ജീഷ്ണിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, kochi.